യേശുവിനെ കാണുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. നിന്റെ വീട് ഒരു അനുഗ്രഹത്തിൻ്റെ പ്രദർശനശാലയാകും. നിന്റെ വീട്ടിലോട്ടൊരാൾ കയറുമ്പം പറയണം ഒരു സമാധാനമുണ്ടെന്ന്. യേശു വന്നത് മതം സ്ഥാപിക്കാനല്ല, കുറച്ച് ക്രിസ്ത്യാനികളെ മാറ്റി നിർത്താനല്ല യേശു വന്നത്. യേശു വന്നത് നിന്റെ വീട്ടിലകത്ത് സമാധാനം വെളിപ്പെടുത്താൻ. യേശു വന്നത് മാനവരാശിയുടെ പൊതുശത്രുവായ പിശാചിനെ തകർത്ത് അവൻ കൈവശമാക്കിയിരിക്കുന്ന കുടുംബങ്ങളെ സ്വതന്ത്രമാക്കാനാണ് യേശു വന്നത്. യേശു വന്നത് ചെയ്യുക മാത്രമല്ല, എന്നിട്ട് യേശു പോകുന്നതിന് മുമ്പേ പറഞ്ഞു, ഞാൻ അധികാരം നിങ്ങൾക്ക് തരുവാ, ഇനി ഞാനല്ല അവനെ തുരത്താൻ പോന്നേ, നിന്റെ മേൽ ഞാൻ അധികാരം തരുവാ. ബൈബിള് പഠിക്കുമ്പം യേശുവിനെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ, യേശുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒത്തിരി പ്രിവിലേജസ്, ഒത്തിരി ഭാഗ്യ പദവികളുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പദവിയാണ് നമ്മളെ ഇപ്പം വിളിക്കുന്നത് ദൈവ മക്കളെന്നാണ്. You are children of God. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ നിങ്ങളിപ്പോൾ ആരായി മാറി? ദൈവമക്കളായി. നിന്റെ വീട് ദൈവത്തിൻ്റെ വീടായി നമ്മളെ അബ്രഹാമിൻ്റെ സന്തതികളാക്കി മാറ്റുന്നു. പാസ്റ്ററെ, അതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചാൽ, ദൈവം അനുഗ്രഹിച്ച ഒരാളാണ് ആര്? അബ്രഹാം. ഊര് എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ കെട്ടപ്പെട്ട് കിടന്നിടത്തുനിന്ന് തേജോമയനായ ദൈവം പ്രത്യക്ഷപ്പെട്ട് അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ച് അവനോട് പറഞ്ഞു, നിന്നിൽ ഞാൻ സകല ജാതികളെയും അനുഗ്രഹിക്കും. അങ്ങനെ ആ ഒറ്റ മനുഷ്യന് ദൈവം വാഗ്ദത്തം കൊടുത്തു, ന്യായപ്രമാണം കൊടുത്തു, നിയമങ്ങൾ കൊടുത്തു. അവനെ ഒരു രാഷ്ട്രമാക്കി മാത്രമല്ല, ആ മനുഷ്യനിലൂടെ യേശു ഈ ഭൂമിയിൽ വന്നു. എന്നിട്ട് പറയുക, യേശുവിൽ ഒരാൾ വിശ്വസിക്കുമ്പോൾ ആ അബ്രഹാമിന്റെ മേൽ പകരപ്പെട്ട സകല അനുഗ്രഹങ്ങളും നിന്റെ മേലും പകരപ്പെടുകയാണ്. അബ്രഹാം താമസിച്ചത് ചെറിയൊരു കൂടാരത്തിലാണ്. അദ്ദേഹത്തെ കാണാൻ വരുന്നത് രാജാക്കന്മാർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ദൂതന്മാർ കയറി ഇറങ്ങുക. അദ്ദേഹത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ദൈവം തൻ്റെ വീട്ടിനകത്ത് ഇറങ്ങി വരിക. അദ്ദേഹം രാജാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രഭുക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി ആ ദേശത്ത് വെളിപ്പെടുത്തുന്നു. യേശു പറയുക, യേശുവിലെ വിശ്വാസത്താൽ അത് നിങ്ങൾക്കും സാധ്യമാണ്.